പ്രിൻസിപ്പൽ ഡോക്ടർ മീര ജോർജ്, ശ്രീ അജോയ്, ഡിപ്പാർട്ട്മെന്റിന്റെ അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, വളരെ ഒരുപാട് എന്താണ് സംഘർഷങ്ങളിലാണ് ഞാൻ നിൽക്കുന്നത്. പ്രധാനമായിട്ട് സമയത്തിന്റെ സംഘർഷം. ഇന്ന് ഞാൻ മാർ ഇവാനിയോസിന്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, നിങ്ങൾക്കറിയാമല്ലോ. മാത്രവുമല്ല പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റും. ഇന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. കോളേജിന്റെ ചരിത്രം എക്സിബിഷനായിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യും. പിന്നെ 3-ാം തീയതി ആരംഭിക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ, അമിക്കോസിന്റെ ആഘോഷങ്ങളുടെ പരിപാടികൾ 3-ാം തീയതി ആരംഭിക്കുന്നു. അതിന്റെ പത്രസമ്മേളനം ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് 11:30 മണിക്ക് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പോയി ചെറിയ പരിപാടി ഉദ്ഘാടനം ചെയ്യാറുണ്ട്. ഇതാണ് എന്റെ സമയം. സംസാരിക്കാനുള്ളതാകട്ടെ, എനിക്ക് എത്ര സംസാരിച്ചാലും മതിയാവാത്ത അല്ലെങ്കിൽ അവസാനമില്ലാത്ത എം ടി വാസുദേവൻ നായരെ കുറിച്ച്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് ആത്മസംഘർഷം ഞാൻ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. എം ടിയെ പറ്റി ഒരുപാട് ഹ്രസ്വമായിട്ടുള്ള ഒരു ഇമേജസ് നമ്മളിവിടെ കാണുകയുണ്ടായി. തീർച്ചയായിട്ടും എം ടിയുടെ ഒരു സ്വത്വം അതിനകത്തൂടെ വരുന്നുണ്ട്. ഇവിടെ എഴുത്തച്ഛൻ കാണിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എം ടി ഏതാണ്ട് 13 16 ചിത്രങ്ങളാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. 60ഓളം ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതി, 13ഓളം 16 നോവലുകൾ, 300-400 ചെറുകഥകൾ. മലയാള സാഹിത്യത്തിൽ പകരം വയ്ക്കാനില്ലാത്ത ഒരു വലിയ സാന്നിധ്യമാണ് എം ടി എന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. എന്താണ് അദ്ദേഹം അങ്ങനെ ആയിത്തീർന്നത് എന്നൊക്കെയുള്ളതിന് ലളിതമായ ഉത്തരങ്ങളില്ല. ഒന്ന്, താൻ അനുഭവിച്ചതല്ലാതെ, തനിക്ക് വൈകാരിക ബോധ്യമുള്ളതല്ലാതെ ഒരു സംഗതിയും, അത് ചന്തുവിന്റെ ജീവിതമായാലും കൊള്ളാം, പഴശ്ശിരാജയുടെ ജീവിതമായാലും കൊള്ളാം, മറ്റേതൊരു മനുഷ്യവികാരമായാലും കൊള്ളാം, താൻ അനുഭവിച്ച കാര്യങ്ങളുടെ സാക്ഷാത്കാരമാണ് എം ടിയുടെ ചെറുകഥകളും നോവലുകളുമല്ല. അതിനകത്ത് മറ്റു കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. പരിണിതപ്രജ്ഞനായ അങ്ങേയറ്റം വിജയ വളരെ മലയാളത്തിലെ ഒരുപക്ഷെ ഏറ്റവും തലയെടുപ്പുള്ള നോവലിസ്റ്റായി നിലനിൽക്കെ തന്നെയാണ് എം ടി 60കളുടെ ആദ്യം സിനിമാ രംഗത്തേക്ക് വരുന്നത് മുറപ്പെണ്ണ് എന്ന ചിത്രത്തിൽ, തന്റെ തന്നെ ചെറുകഥയെ ആസ്പദമാക്കിയെടുത്ത മുറപ്പെണ്ണിലൂടെ. പിന്നീട് ഇരുട്ടിന്റെ ആത്മാവ് വന്നു, നഗരമെന്നത് വന്നു, പലതും വന്നു. ഏതാണ്ട് 60ഓളം ചിത്രങ്ങൾ എം ടിയുടെ തിരക്കഥയിൽ നമുക്ക് കിട്ടി.
ഒരു കാലത്ത് MTയുടെ, ഒരു കാലത്തല്ല, എപ്പോഴും MTയുടെ ഒരു തിരക്കഥ കിട്ടാനായി മലയാളത്തിലെ ഏറ്റവും വലിയ സംവിധായകർ കാത്തിരുന്ന സന്ദർഭമുണ്ട്. കാരണം എന്താണ് MT തിരക്കഥകളുടെ പ്രത്യേകത? ഞാൻ അതിനെപ്പറ്റി മാത്രമേ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നു. MT എന്ന ചലച്ചിത്രകാരൻ അഥവാ അദ്ദേഹത്തിന്റെ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ഉള്ള അസസ്മെന്റ് നടത്താൻ ഞാൻ ആളല്ല. പക്ഷേ MT എന്ന തിരക്കഥാകാരനെ കുറിച്ച് കുട്ടികളോട് സംസാരിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് നിലവിലിരിക്കുന്ന ഒരു മേഖലയാണ്. ഒരു സാഹിത്യകാരൻ, ഒരു നോവലിസ്റ്റ്, ഒരു ചെറുകഥാകൃത്ത് തിരക്കഥാകാരനാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ സിലബസിൽ അത് പഠിക്കാനുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. When a literary text becomes a screenplay. അതിന്റെ ഏറ്റവും നല്ല പാഠമാണ് MTയുടെ തിരക്കഥ. MTയുടെ തിരക്കഥകൾ വായിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് MT സാഹിത്യകാരനാണ് എങ്കിലും ഒരു തിരക്കഥ എഴുതുമ്പോൾ ഒരു സംവിധായകന്റെ കണ്ണിലൂടെ തന്റെ കഥ പറയാൻ ഉള്ള ദൃശ്യ സാധ്യതകളെ, മൗനത്തിന്റെ സാധ്യതകളെ, ധ്വനിയുടെ സാധ്യതകളെ, ഫ്രെയിമിനപ്പുറത്തേക്ക് നീളുന്ന പ്രേക്ഷകന്റെ മനസ്സിനെ കൊണ്ടുപോകാൻ സാധിക്കുന്ന വാക്യങ്ങളുടെ കോമ്പോസിഷനും ദൃശ്യങ്ങളുടെ കോമ്പോസിഷനും കൊണ്ട് ആ ഫ്രെയിമിനപ്പുറത്തേക്ക് പ്രേക്ഷകരെ നയിക്കാൻ സാധിക്കുന്ന അതിസമർത്ഥമായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ് MTയുടെ തിരക്കഥ രചനയുടെ പിന്നെ ആന്തരികമായ ഒരു ചൈതന്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നൊരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക്, നോവലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് താൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള പൂർണ്ണമായ ബോധ്യം. അദ്ദേഹത്തിന്റെ നിങ്ങൾ വായിച്ചിട്ടില്ല എങ്കിൽ അവശ്യം വായിക്കേണ്ട ഒരു പുസ്തകം, നിങ്ങൾ രണ്ടാം പഴമോ നാലുകെട്ടോ ഒക്കെ വായിക്കുന്നതിനൊക്കെ മുമ്പ് കാഥികന്റെ പണിപ്പുര എന്നൊരു പുസ്തകം MT 1962-ലോ മറ്റോ എഴുതി. ഞാനിവിടെ പഠിക്കുന്ന കാലത്താണ് ആ പുസ്തകം ആദ്യം വായിച്ചത്. വളരെ ചെറിയൊരു പുസ്തകമാണ് കാഥികന്റെ പണിപ്പുര. ഈ പുസ്തകത്തിലെ ഭാഷയോടുള്ള ഒരു എഴുത്തുകാരന്റെ സമീപനത്തെ പറ്റിയൊക്കെയുള്ള MTയുടെ നിലപാടുകൾ നമുക്ക് മനസ്സിലാവും. എഴുതിയത് എത്ര ഗംഭീരമാണെങ്കിലും അത് കഥയ്ക്ക് ആവശ്യമില്ലെങ്കിൽ വെട്ടിക്കളയാനുള്ള ധൈര്യം ഉണ്ടാവണം എന്ന് പറയുന്നു MT. ഇന്നിപ്പോ ആധുനിക ചെറുകഥകളൊക്കെ 25 പേജൊക്കെ നീളുന്ന ചെറുകഥകളുള്ളപ്പോ ഇതിനകത്ത് മുഴുവൻ വെട്ടിക്കളഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ചെറുകഥകൾ, അത് ആ ചെറുകഥയുടെ ശില്പവൈഭവത്തിന്റെ പരാജയമാണ്. അവിടെയാണ് MTയുടെ ശില്പവൈഭവം, അതായത് ചെറുകഥയിലെ നോവലിലുമുള്ള അദ്ദേഹത്തിന്റെ ക്രാഫ്റ്റ്, ഭാഷയുടെ മേലുള്ള സ്വാധീനം ഒക്കെ നമ്മൾ പഠന വിഷയമാക്കുക. അങ്ങനെയുള്ള ഭാഷയിൽ അത്ഭുതങ്ങൾ തീർക്കുന്ന ഒരു എഴുത്തുകാരൻ ഒരു ദൃശ്യമാധ്യമത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതേ തരത്തിലുള്ള അത്ഭുതം കൊണ്ടുവരാൻ എങ്ങനെ സാധിച്ചു എന്ന് പഠിക്കണം. ഞാനിന്നലെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോട് എന്താണ് സമയബന്ധിതമായി പറയേണ്ടത് എന്ന് ആലോചിച്ചപ്പോ MT തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു ചെറിയ പാരഗ്രാഫ് അദ്ദേഹത്തിന്റെ തിരക്കഥാ രചനയുടെ ആത്മാവിലേക്ക് വെളിച്ചം വീശുന്നതായി തോന്നിയതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അത് മാത്രം ഞാൻ വായിച്ച് വിശദീകരിക്കുന്നതിനുള്ള അതിന് സമയവുമുണ്ട്. സ്ക്രീൻ പ്ലേ എഴുത്തുകാർ ശ്രദ്ധിക്കേണ്ട അടിസ്ഥാന കാര്യങ്ങളെ വേണമെങ്കിൽ തരംതിരിച്ച് എഴുതാം അദ്ദേഹം പറയുകയാണ്. ഒന്ന്, ഇത് വളരെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാനല്ല പറയുന്നത് കേട്ടോ, MT Vasudevan Nair പറയുകയാണ്. ഒന്ന്, താൻ എഴുതുന്ന അത് തന്റേതാവാം, മറ്റുള്ളവരുടേതാകാം. താൻ എഴുതുന്ന പ്രമേയത്തിന്റെ ചൈതന്യവും ആഴവും കണ്ടറിയുക. താൻ എഴുതുന്ന പ്രമേയത്തിന്റെ ചൈതന്യവും ആഴവും കണ്ടറിയുക. സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രം അഭിരമിക്കാതെ ആ പ്രമേയത്തിന്റെ ഇന്നർ എസൻസ് എന്താണ്, അതിന്റെ ചൈതന്യം എന്താണ്, അതിന്റെ ഡെപ്ത് എന്താണ്, സാധ്യതകൾ എന്താണ് എന്ന് തിരക്കഥാകൃത്ത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രമേയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തിരക്കഥ മറ്റൊന്നായി മാറുന്നു. ഒന്നാമത്തെ കാര്യമാണ് കേട്ടോ. രണ്ട്, തന്റെ കഥാപാത്രങ്ങൾക്ക് തന്റേതായ ചില മാനങ്ങൾ, ഡയമെൻഷൻസ് നൽകുക. ഇവിടെ ഇത് വാസ്തവത്തിൽ നമുക്കൊരു മണിക്കൂർ സംസാരിക്കേണ്ട കാര്യമാണ്. MT Pazhassiraja അവതരിപ്പിച്ചാലും ശരി, ചന്തുവിനെ അവതരിപ്പിച്ചാലും ശരി, മുറപ്പെണ്ണിലെ ബാലനെ അവതരിപ്പിച്ചാലും ശരി, കുട്ടിയെടുത്തി അവതരിപ്പിച്ചാലും ശരി, അതിലൊക്കെ ആ എഴുത്തുകാരന്റെ ആത്മാംശം പതിഞ്ഞു നിൽക്കുന്നതായി നമുക്ക് തോന്നും. ചന്തു വാസ്തവത്തിൽ അപ്പുണ്ണിയും ഒക്കെ അതിനകത്തില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഗോവിന്ദൻകുട്ടിയും അപ്പുണ്ണിയും ഒക്കെ ഈ ചന്തുവിൽ അദ്ദേഹം ആരോപിക്കുകയല്ല, അത് പരിചരിച്ചിരിക്കുന്ന രീതിയിൽ എന്തുകൊണ്ട് ചന്തുവിന്റെ പെരുമാറ്റം ഇങ്ങനെയായി എന്ന് നമുക്ക് ബോധ്യപ്പെടത്തക്ക രീതിയിൽ ആ കഥാപാത്രത്തിന് ഒരു ഫ്ലാറ്റ് ആയിട്ട് പരിചരിക്കാതെ ഉൾമുഴക്കങ്ങൾ കൊടുക്കുന്ന, നമുക്ക് കാണാത്ത തരത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാകുമായിരുന്ന കാര്യങ്ങളിലേക്ക് നമ്മളുടെ ശ്രദ്ധയെ ക്ഷണിച്ചു കൊണ്ടുപോകുന്ന ആ ഡയമെൻഷൻസ് കൊടുക്കാൻ, കാണാത്ത പുറങ്ങൾ കൊടുക്കാൻ, മാനങ്ങൾ കൊടുക്കാൻ വളരെ ബോധപൂർവം ശ്രമിക്കുമ്പോഴാണ് ഒരു കഥാപാത്രം അതിന്റെ ത്രിമാന സ്വഭാവത്തോടു കൂടി നമ്മളുടെ മുമ്പാകെ നിൽക്കുന്നത്. പിന്നീട് അദ്ദേഹം തൊട്ട് താഴെ പറയുന്നുണ്ട്, EM ഫോസ്റ്ററുടെ തരംതിരിവനുസരിച്ചിട്ടുള്ള ഫ്ലാറ്റ് കഥാപാത്രങ്ങളെ ത്രിമാന കഥാപാത്രങ്ങളാക്കുക. എപ്പോഴാണ് ഒരു കഥാപാത്രം ഫ്ലാറ്റ് കഥാപാത്രമാകുന്നത്? നമ്മുടെ മുഖ്യധാരാ സിനിമകളിൽ അഥവാ പോപ്പുലർ സിനിമകളിലെ നായകനെ എടുക്കുക, അല്ലെങ്കിൽ അതിലെ പോലീസ് ഓഫീസറെ എടുക്കുക, അതിലെ വില്ലനെ എടുക്കുക, അതിലെ ഏതൊരു കഥാപാത്രത്തെ എടുക്കുക, അല്ലെങ്കിൽ ഒരു അച്ഛൻ കഥാപാത്രത്തെ എടുക്കുക. മലയാള സിനിമയിൽ എക്കാലത്തെയും അച്ഛൻ കഥാപാത്രങ്ങൾ എങ്ങനെയാണോ സംസാരിച്ചതും പ്രതികരിച്ചതും അങ്ങനെയാണ് ഏറ്റവും പുതിയ ചിത്രത്തിൽ അച്ഛൻ പ്രതികരിക്കുന്നത്. അച്ഛന് പ്രത്യേകിച്ചൊരു തനിമയുമില്ല. ഒരു പോലീസ് ഓഫീസർ കമ്മീഷണറിലായാലും ശരി, വേറൊരു പിന്നെ സുരേഷ് ഗോപിയുടെ സിനിമയിലായാലും ശരി, പോലീസ് ഓഫീസർമാർ ഒരേ രീതിയിലാണ് പ്രതികരിക്കുന്നത്. ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റൊരു കഥാപാത്രമായി മാറുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെതായിട്ടുള്ള ഡയമെൻഷൻസ് ഇല്ല. They become very flat types. ഈ ടൈപ്പുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് മലയാളത്തിലെ മുഖ്യധാരാ സിനിമ. എന്നാൽ ഇപ്പോ പുതിയ കുട്ടികൾ എടുക്കുന്ന സിനിമയിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ജീവിത പശ്ചാത്തലവും ജീവിത സാഹചര്യങ്ങളും കൊണ്ട് വിഭിന്നരായി പോയ മനുഷ്യരെ അവതരിപ്പിക്കാൻ ഇന്ന് മലയാള സിനിമ കാണിക്കുന്ന ജാഗ്രതയിലാണ് പുതിയ മലയാള സിനിമയുടെ ഭാവി കുടികൊള്ളുന്നത്. New film makers do not believe in flat types. ആർക്കിടൈപ്പുകളെ അവതരിപ്പിക്കലല്ല. എന്നാൽ ഇവിടെ പണ്ട് വിജയിച്ചു കൊണ്ടിരുന്ന മുഖ്യധാരാ സിനിമകളിലൊക്കെ തന്നെ അതിലെ പോലീസ് ഉദ്യോഗസ്ഥരും അതിലെ CIDയും അതിലെ വക്കീലും അതിലെ കോടതിയും ഒക്കെ തന്നെ എത്രയോ പടങ്ങളിൽ ഒരേപോലെ ഏതാണ്ട് ഒരേ സംഭാഷണങ്ങൾ തന്നെ പറഞ്ഞ കഥാപാത്രങ്ങളുടെ സ്ഥാനത്ത് വ്യത്യസ്തമായി ചിന്തിക്കുന്ന റൗണ്ടഡ് ക്യാരക്ടേഴ്സ്, മൾട്ടി ഡയമെൻഷൻസ് ഉള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കണം. അതാണ് ഒരു തിരക്കഥാകൃത്തിന്റെ പ്രധാന ഉത്തരവാദിത്വം എന്ന് പറയുന്ന MTയുടെ കഥാപാത്രങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടില്ല. ത്രിമാന കഥാപാത്രങ്ങൾ ഇപ്പോ വടക്കൻ വീരഗാഥയിൽ അരങ്ങോടർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. അരങ്ങോടർ പിന്നെ വലിയ ചേകവരാണ്. അതിനകത്ത് പറയുന്ന ഒരു അങ്കക്കോഴിയുടെ ആയുസേ ഉള്ളൂ ചേകവന് എന്ന് പറയുമ്പോ ആ കഥാപാത്രത്തിന്റെ ജീവിതത്തെ പറ്റി പറയേണ്ട കാര്യമില്ല. ഒരുപക്ഷെ കഥയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആ ഡയലോഗ് ഒരുപക്ഷെ ആവശ്യമില്ലായിരിക്കും. കഥ പറച്ചിൽ മാത്രമാണ് നമ്മുടെ ജോലി. എന്നാൽ ആ കഥാപാത്രത്തിന്റെ ജീവിത വീക്ഷണം എന്താണ്, അയാൾ എങ്ങനെയാണ് ഒരു അംഗം കുറിക്കുമ്പോൾ തയ്യാറാകുന്നത് നോക്കുമ്പോ ഈ ഒരു കഥ, ഈ ഒരു ഡയലോഗ് ആ കഥാപാത്രത്തിന്റെ ഒരു ത്രിമാന സ്വഭാവത്തിന് ആക്കം കൂട്ടുകയാണ്. അങ്കക്കോഴിയുടെ ആയുസേ ഉള്ളൂ ചേകവന് എന്ന് പറയുന്നിടത്ത് he's reconciled to his fate. ഒരു അംഗചേകവന്റെ ഫേറ്റ് അയാൾ ഉൾക്കൊണ്ടിരിക്കുന്നു. ഈ വാങ്ങിച്ചു വെക്കുന്ന പണത്തിന്റെയൊക്കെ അർത്ഥമില്ലായ്മ അറിഞ്ഞുകൊണ്ട് തന്നെ വെട്ടിച്ചാക്കാനായിട്ട് പോകുന്ന അംഗചേകവർ പറയുകയാണ്, നേർച്ചക്കോഴിയുടെ ആയുസേ ഉള്ളൂ ചേകവന് എന്ന് പറയാതിരുന്നാൽ ആ കഥാപാത്രത്തിന് ജീവിതത്തെ പറ്റി ഒരു ധാരണയുമില്ല എന്ന് നമ്മൾ ധരിച്ചു പോകുമല്ലോ എന്നോർത്ത് MT എഴുതുന്ന ഒരു വാചകമാണ് അങ്കക്കോഴിയുടെ ആയുസേ ഉള്ളൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വീരഗാഥ എല്ലാവർക്കും അറിയാവുന്ന കഥയായതുകൊണ്ട് ഞാൻ പറയുകയാണ്. അവർ തിരിച്ചു പോവില്ല മക്കളെ, അതാണ് അവർ തിരിച്ചു പോവില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ഈ അംഗം വെട്ടാൻ വന്ന മക്കളെ, മുത്തുരം വീട്ടിൽ വന്നവരെ അവർ തിരിച്ചു പോവുകയില്ല എന്ന് MT ആ കഥാപാത്രം ചിലപ്പോൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്താ കാരണം? അവർ പോവില്ല എന്ന് MT ആ കഥാപാത്രം പറയുമ്പോ അതിനകത്ത് ഉണ്ണിയാർച്ചയോടുള്ള ഇനിയും പൂർത്തിയാകാത്ത ഒരു പ്രണയത്തിന്റെ സാന്ദ്രത അതിൽ കുടികൊള്ളുന്നുണ്ട്. ധീരയായ ഉണ്ണിയാർച്ചയുടെ മക്കളാണ് മകൻ തിരിച്ചു പോവുകയില്ല എന്ന് ഒരു എന്താണ് ഒരു പ്രകടമല്ലാത്ത ഒരു ആരാധന, ഉണ്ണിയാർച്ചയുള്ള ഒരു ആരാധന അതിനകത്ത് കലർത്തി വയ്ക്കാൻ ആ വാചകം കൊണ്ട്, വാക്യം കൊണ്ട് സാധിക്കും. അപ്പൊ എംടിയുടെ ഓരോ വാക്യത്തിനും ഓരോ ലക്ഷ്യമുണ്ട്. ആ കഥാപാത്രത്തിന്റെ മൾട്ടി ഡയമെൻഷനാലിറ്റി, ആ സന്ദർഭത്തിന്റെ സാധ്യതകൾ, ഇതെല്ലാം അദ്ദേഹം പരമാവധി ഉപയോഗപ്പെടുത്തുന്നു. മറ്റൊന്ന്, നാലാമത് അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ സമയമില്ലാത്തതുകൊണ്ടാണ് ഈ വേല സ്വീകരിച്ചത് കേട്ടോ, കാരണം എംടിയെ കൊണ്ട് തന്നെ ഉപയോഗിക്കാം. നാല്, വാക്കുകളെ മാത്രം ആശ്രയിക്കുന്ന കഥാപാത്രങ്ങൾ കുറെ കഴിയുമ്പോൾ സംസാരിക്കുന്ന യന്ത്രങ്ങളാകുന്നു. എന്തൊരു കൃത്യമാണ് ഈ ഷാജി പേരെടുത്ത് പറഞ്ഞത്. പിന്നെ നമ്മുടെ പണി എന്താണ് രഞ്ജി പണിക്കരും പഴയ ദാമോദരൻ മാഷും കൂടെയൊക്കെ എഴുതി കൊടുത്ത ഡയലോഗുകള് നല്ല നല്ല നടന്മാരെ കൊണ്ട് പറയിച്ച് പിന്നെ അത് ആവർത്തന വിരസമായി. അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ പറ്റി എഴുതി പറയുന്നത് എന്താണ്? അവർ കുറെ കുറെ കഴിയുമ്പോൾ സംസാരിക്കുന്ന യന്ത്രങ്ങളാവുന്നു എന്നാണ്. സംസാരിക്കുന്ന യന്ത്രങ്ങളായി തീരുകയാണ്. കാരണം they do not mean what they say. അത് മെക്കാനിക്കലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ ഒരു തെറി വിളിക്കണം, അപ്പൊ ഇന്നത് പറയണം, കാരണം കുട്ടിക്ക് അടിക്കണം, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ കുറെ സ്ഥിരം ഡയലോഗുകളുണ്ട് മലയാള സിനിമയിൽ. അവിടെയാണ് പറ്റി പറയുന്നത് സംസാരിക്കുന്ന യന്ത്രങ്ങളാവരുത്. പിന്നെയോ പറയാത്ത വാക്കുകളിലൂടെ ഒതുക്കിയ വികാരങ്ങളിലൂടെ അവരുടെ മനസ്സിന്റെ വാതിൽ തുറക്കുമ്പോൾ അവർ പ്രേക്ഷകരുടെ മുന്നിൽ ജ്വലിക്കുന്നു എന്ന സത്യത്തിൽ നിന്നും മുതലെടുക്കുക. എഴുത്തുകാരോട് തരുന്ന ഉപദേശമാണ് കേട്ടോ, തിരക്കഥ എഴുതാൻ തുടങ്ങുന്നവരോട് തരുന്ന ഉപദേശമാണ്. എന്താണ്? വാക്കുകളെ മാത്രം ആശ്രയിക്കുന്ന കഥാപാത്രങ്ങൾ കുറെ കഴിയുമ്പോൾ സംസാരിക്കുന്ന യന്ത്രങ്ങളാവുന്നു. പറയാത്ത വാക്കുകളിലൂടെ ഒതുക്കിയ വികാരങ്ങളിലൂടെ അവരുടെ മനസ്സിന്റെ വാതിൽ തുറക്കുമ്പോൾ അവർ പ്രേക്ഷകരുടെ മുന്നിൽ ജ്വലിക്കുന്നു എന്ന സത്യത്തിൽ നിന്ന് മുതലെടുക്കുക. പിന്നെ പരാജയങ്ങൾ തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്ദ്രുവിന്റെ ജീവിതം പിന്നെയും മതി. ഈ സിനിമയ്ക്ക് ഡയലോഗ്, ഞാൻ അത്യാവശ്യം ഡയലോഗ് എഴുതാൻ എഴുതുന്നതുകൊണ്ട് പറയുകയാണ്, ഇതൊക്കെ ഒരു ഡയലോഗ് എഴുത്തുകാരന്റെ സ്വപ്നമാണ്. ഇങ്ങനെ ഒരു ഡയലോഗ് എഴുതി ഫലിപ്പിക്കാൻ നമുക്ക് സാധിച്ചു എന്ന്. ഇങ്ങനെ എത്ര ഞാൻ പലപ്പോഴും ഓർക്കുന്നില്ല. പിന്നെ അങ്ങനെ എത്ര എത്ര ഡയലോഗുകളിലൂടെ സാന്ദ്രമായിട്ടുള്ള സാന്ദ്രീകരണമാണ്, ഡെൻസ് ആക്കുക എന്നുള്ളതാണ് MGയുടെ ഡയലോഗുകളുടെ ലക്ഷ്യം. അല്ലാതെ ഈ ഒരു ദൃശ്യമാധ്യമത്തിൽ വന്നു നിന്ന് ഫ്രെയിം ടു ഫ്രെയിം പ്രസംഗിക്കുന്ന കഥാപാത്രങ്ങളെ വർജിച്ചതാണ് മലയാള സിനിമയിൽ MG കൊണ്ടുവന്ന ഏറ്റവും വലിയ വിപ്ലവം. അതിനുശേഷം അങ്ങനെയുള്ള സിനിമകളുണ്ടായി. പക്ഷേ അതൊക്കെ കത്തി നിൽക്കുമ്പോഴും ഒരു നോട്ടം കൊണ്ട്, ഒരു മൂളൽ കൊണ്ട്, ഒരു തിരിച്ചുപോക്ക് കൊണ്ട് അർത്ഥം ജ്വലിപ്പിക്കാൻ സാധിക്കുന്ന ചലനങ്ങളിലൂടെ, മൗനങ്ങളിലൂടെ കഥാസന്ദർഭങ്ങളെ പൊലിപ്പിച്ചെടുക്കാൻ സാധിച്ചതാണ് MG തിരക്കഥകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. താഴ്വാരത്തിലാണെന്ന് തോന്നുന്നു, അതോ സദയത്തിലാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, കൊല്ലാൻ അവൻ ഇനിയും ശ്രമിക്കും, മരിക്കാതിരിക്കാൻ.
അതിനേക്കാൾ കൂടുതൽ ആ ഭാഷയെ ചിസൽ ചെയ്യാൻ എന്നെ ആര് വിചാരിച്ചാലും സാധ്യമല്ല. അതിൽ ഒരു വള്ളി പുള്ളി പോലും എടുക്കാൻ സാധ്യമല്ല. കൊല്ലാൻ അവൻ ഇനിയും ശ്രമിക്കില്ല, മരിക്കാതിരിക്കാൻ ഞാൻ. വേറൊരു എഴുത്തുകാരന്റെ കയ്യിലായിരുന്നെങ്കിൽ ഒരു 4 മിനിറ്റ് പ്രസംഗിക്കാനുള്ള വകുപ്പുണ്ട്. അവൻ വരട്ടെ, അവനെ ഞാൻ നേരിടും, അവനെ ഞാൻ വെട്ടിക്കൊല്ലും, എന്നെ കൊല്ലാൻ അവനെ കൊണ്ട് സാധിക്കും, എന്റെ അച്ഛനെ കൊന്ന ആളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് 5 മിനിറ്റ് നെകളിക്കാനുള്ള വകുപ്പുള്ളത് MT പറയുന്നു, കൊല്ലാൻ അവൻ ഇനിയും ശ്രമിക്കും, മരിക്കാതിരിക്കാൻ ഞാൻ. അതാണ് ഈ എഴുത്തുകാരന്റെ മുമ്പിൽ നമ്മൾ സാഷ്ടാംഗം നമസ്കരിച്ചു പോകുന്നത്. ഭാഷയെ ഇങ്ങനെ കുറുക്കി വാറ്റിയെടുത്ത് നമുക്ക് അതാണ് ദൃശ്യകലയ്ക്ക് ആവശ്യവും. ഇവിടെ ദൃശ്യകലയാണ്, നമുക്ക് ഡയലോഗ് കേൾക്കാനല്ല നമ്മൾ പോയത്, കഥ കാണാനാണ് നമ്മൾ പോയത് എന്നുള്ള തിരിച്ചറിവാണ് MTയുടെ തിരക്കഥകളെ വ്യത്യസ്തമാക്കുന്നത്. ഇനി തീർന്നു. 5, സംസാരിക്കുമ്പോൾ, ഇത് എന്റെ ഉപദേശങ്ങളെല്ലാം നിങ്ങൾ ഓർത്തിട്ടുണ്ട് ശ്രദ്ധിക്കാൻ. 5, സംസാരിക്കുമ്പോൾ വാക്കുകൾക്കിടയിലെ ചെറിയ വിടവുകളിലൂടെയും സംസാരിക്കുക. വാക്കുകൾക്കിടയിലെ ചെറിയ വിടവുകളിലൂടെയും സംസാരിക്കുക. എന്റെ 4 മക്കളെ പെറ്റ നാരായണി നീയോ, വേറൊന്നും വേണ്ടല്ലോ. എന്റെ 4 മക്കളെ പെറ്റ നാരായണി നീയോ എന്ന നിർമാല്യത്തിന്റെ വെളിച്ചപ്പാട് അതിദുരന്തപൂർണമായ ഒരു സന്ദർഭത്തിൽ സാക്ഷിയാകുമ്പോ അങ്ങനെയും പറയാം ഒരു കഥാപാത്രത്തിന് എന്ന് നമ്മളോട് പറയുമ്പോൾ മൗനത്തിലൂടെ സംസാരിക്കുന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ MTയുടെ കഴിവ്. ഇതിലെ ഓരോ ഫ്രെയിമിലും പെരുന്തച്ചനിലുമുണ്ട്, നല്ല നല്ല രംഗങ്ങൾ, ഞാനെല്ലാം ഓർക്കുന്നില്ല. 6, അദ്ദേഹം പറയുന്നത് ഏറ്റവും പ്രധാനമായി സിനിമ എന്ന മാധ്യമത്തിനകത്ത് നിന്ന് സംവിധായകനുമായി ആത്മൈക്യം വന്ന് പ്രവർത്തിക്കുക. ഇത് സംവിധായകന്റെ കലയാണല്ലോ സിനിമ, തിരക്കഥാകൃത്തിന്റെ കലയല്ല. തിരക്കഥ എന്നത് ഒരു കെട്ടിടത്തിന്റെ ബ്ലൂ പ്രിന്റ് മാത്രമാണ്. ആ ബ്ലൂ പ്രിന്റും ഡിസൈനും ഒക്കെ ഉണ്ട് അതിനകത്ത്. പക്ഷെ അത് നിർമ്മിച്ചെടുക്കുന്ന ഒരു എഞ്ചിനീയർ അതിനകത്ത് ചെറിയ കൂട്ടിച്ചേർക്കലുകൾ, ചെറിയ മാറ്റങ്ങൾ, പക്ഷെ അടിസ്ഥാനപരമായി ഇത് തന്നെ ആയിരിക്കും. അയാൾക്ക് നിർമ്മിക്കാനുള്ള ബ്ലൂ പ്രിന്റ് ആണ് എന്റേത് എന്നറിഞ്ഞുകൊണ്ട് ആ സംവിധായകനുമായ ഒരു ആത്മൈക്യം സാധിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് ഒരു തിരക്കഥ അതിന്റെ പരിപൂർത്തിയിലെത്തുന്നത്. അങ്ങനെ മലയാളത്തിലെ 60ഓളം തിരക്കഥകൾ സമ്മാനിച്ച എത്രയെത്ര തിരക്കഥകൾ, ഒരു തിരക്കഥയും മോശമാണെന്ന് പറയാൻ സാധിക്കാത്ത രീതിയിൽ ഈ ഈ ഈ സിദ്ധാന്തങ്ങളെ അവലംബിച്ചുകൊണ്ട് അദ്ദേഹം സൃഷ്ടിച്ചെടുത്ത അതിമനോഹരമായിട്ടുള്ള ഈ പിന്നെ ചലച്ചിത്രങ്ങൾ മലയാള സിനിമയുടെ ഭാവുകത്വത്തെ എന്തുമാത്രം നവീകരിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മലയാള സിനിമ വളരെ ഒരു മെക്കാനിക്കലായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മുറപ്പെണ്ണ പോലെ, നഗരമേ നന്ദി പോലെയുള്ള വളരെ മിതത്വത്തിന്റെ ഭാഷയിലൂടെ, സജസ്റ്റീവ്നെസ്സിലൂടെ ദ്യോതിപ്പിക്കാൻ സാധിക്കുന്ന ഭാഷയിലൂടെ ത്രിമാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നിശബ്ദതയ്ക്ക് ഭാഷയുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയ്ക്ക് MT നമ്മുടെ മുമ്പാകെ വന്നത്. ആ അമരപ്രതിഭയുടെ മുമ്പിൽ ഒരുപാട് വ്യക്തിപരമായ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷെ അതൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പോൾ, അതിനുള്ള സമയമില്ല. MTയെ പറ്റി, MTയുടെ വ്യക്തിത്വത്തെ പറ്റി, MTയുടെ എഴുത്തിനെ പറ്റി, MTയുടെ കഥാപാത്ര സൃഷ്ടിയെ പറ്റിയൊക്കെ തീർച്ചയായിട്ടും പഠിക്കേണ്ടതാണ്. ഒരു നോവലിലെ കഥാപാത്രം അല്ലെങ്കിൽ ഒരു ചെറുകഥയിലെ കഥാപാത്രം ഒരു സിനിമയിൽ അദ്ദേഹം പരിഭാഷപ്പെടുത്തുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന് നിങ്ങൾ പ്രോജക്റ്റുകൾ ചെയ്ത് പഠിക്കേണ്ടതാണ് എന്ന് എനിക്ക് തോന്നുന്നു. തിരക്കഥയുടെ ഏറ്റവും നല്ല മാതൃകകളായി മലയാള സിനിമയിൽ എടുത്തു കാട്ടാൻ സാധിക്കുന്ന മികച്ച തിരക്കഥകൾ തന്ന ആളാണ് MT Vasudevan Nair എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ പ്രതിഭയ്ക്ക് മുമ്പിൽ എന്റെ ഹൃദയാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. പരിപാടി ഔപചാരികമായി.